ഡിഗ്രി പാസ്സായ ബിരുദ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാര വിതരണവും നടന്നു. കരുവാരകുണ്ട് നജാത്ത് കോളേജ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ഡിഗ്രി കരസ്ഥമാക്കിയ നൂറ്റി ഇരുപതിൽ പരം ബിരുദ വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണവും ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാര വിതരണവും നടന്നത്. ചടങ്ങിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ ഡോക്ടർ സുനോജ് കുമാർ മുഖ്യാതിഥിയായി. സ്ഥാപന ജനറൽ സെക്രട്ടറി മുൻ M L A advocate M Ummer ഉദ്ഘാടനം ചെയ്തു. മാനേജർ എൻ കെ അബ്ദുറഹ്മാൻ ഉപഹാര വിതരണം നടത്തി. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ ജലീൽ അധ്യക്ഷത വഹിച്ചു. കൊമേഴ്സ് വിഭാഗം തലവൻ സൈനുൽ ആബിദ് സ്വാഗതം പറഞ്ഞു. രക്ഷിതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ഈ പിന്നോക്ക പ്രദേശത്തെ വിജ്ഞാനത്തിന്റെ തിരികൊളുത്തിയ മഹാനായ മൺമറഞ്ഞ കെ ടി ഉസ്താദിന്റെ നീണ്ട പരിശ്രമത്തിന്റെ ഫലമായി ഒരുപാട് ഒരുപാട് നല്ല സംരംഭങ്ങൾ, നല്ല സ്ഥാപനങ്ങൾ ഇവിടെ ആരംഭിക്കുവാനും അതൊക്കെ തന്നെ വിജയകരമായി മുന്നോട്ട് പോകുവാനും ദൈവാനുഗ്രഹത്താൽ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാൻ ഈ സന്ദർഭത്തിലൂടെ അനുസ്മരിക്കുകയാണ്. കെ ടി ഉസ്താദിന്റെ പരലോക ജീവിതം സൗഖ്യമാക്കി തീരട്ടെ, സൗഖ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. സയൻസ് ആൻഡ് ടെക്നോളജി പതിനെട്ട് ബാച്ചുകൾ ഇതിനു മുമ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. പതിനെട്ടാമത്തെ ബാച്ചാണ് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ദാർനജാത്തിൽ നിന്ന് നിങ്ങൾ നേടിയിട്ടുള്ള ഈ ബിരുദം നിങ്ങളുടെ ജീവിതത്തിലും തുടർന്നുള്ള നിങ്ങളുടെ പഠനത്തിലുമൊക്കെ നല്ലൊരു അനുഭവമായി, നല്ല ഒരു മുതൽക്കൂട്ടായി തീരട്ടെ എന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ പഠനത്തിലും തുടർ ജീവിതത്തിലുമൊക്കെ ഈ നാടിനും ഈ സമൂഹത്തിനും ഈ സ്ഥാപനത്തിനുമൊക്കെ നല്ല ഓർമ്മകൾ നൽകുന്ന നല്ല മക്കളായി തീരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമുക്കറിയാം, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് നേ- മുന്നത്തെ കാലങ്ങളിലൊക്കെ അപേക്ഷിച്ച് വളരെ നല്ല രീതിയിൽ നടക്കുന്ന കോളേജുകളും സ്കൂളുകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ വില്ലേജ് എന്ന് പറയുന്ന ഒരു സങ്കല്പം പോലും നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ നല്ല രീതിയിൽ നടക്കുന്ന ഈ ഒരു കോളേജിലേക്ക് ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഈ ചടങ്ങിന് തീർച്ചയായിട്ടും വരുമെന്ന് പറഞ്ഞത്. ആ സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കെടുക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ഈ കുട്ടികൾ ഔദ്യോഗികമായി ഒരു ബിരുദം സ്വീകരിക്കുകയാണ്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ഒരുപാട് കഷ്ടപ്പെട്ട് കുറേ ദിനങ്ങൾ രാത്രിയും പകലുമൊക്കെയായി പുസ്തകത്തിൻ്റെയും അസൈൻമെന്റിന്റെയും മുമ്പിലൊക്കെ ചെലവഴിച്ച്, വീട്ടിലും നാട്ടിലും നടക്കുന്ന മറ്റ് ചടങ്ങുകളൊക്കെ മാറ്റിവെച്ച്, സിനിമ കാണലൊക്കെ മാറ്റിവെച്ച് പഠിച്ച് ഇന്ന് ബിരുദധാരികളായി ബിരുദധാരിണികളായി പുറത്തിറങ്ങുക. ഔദ്യോഗികമായി ബിരുദധാരം ബിരുദം ഇവർ സ്വീകരിക്കുക.
ഒരു ബിരുദം ലഭിക്കുക എന്ന് പറയുന്നത് വെറും ഒരു ഡിഗ്രി എന്ന രീതിയിൽ മാത്രമല്ല, അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്, അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുടെ റെസ്പെക്റ്റീവ് ഡിസിപ്ലിനിലാണ് ഡിഗ്രി കിട്ടുന്നത്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ബിരുദം സ്വീകരിച്ച് പുറത്തു പോയിട്ടുണ്ട്. ഇക്കൊല്ലം മനോജ് സാർ പറഞ്ഞതുപോലെ ഇന്ന് ഇക്കൊല്ലം ഡിക്ലെയർ ചെയ്ത ബിരുദധാരികൾ മാത്രമാണ് ഇന്നിവിടെ ഈ കോൺവെക്കേഷൻ സെന്ററിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നമ്മൾ രജിസ്ട്രേഷൻ, എത്ര കുട്ടികൾ വരും എന്നറിയുന്നതിന് വേണ്ടി ഒരു രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിയിരുന്നു. പല കാരണങ്ങളാൽ പകുതിയിലധികം കുട്ടികൾക്കും രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.